ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് Argentina football association. Argentina ടീമിനെ കേരളത്തിലെത്തിക്കുന്നതിൽ കരാർ ലംഘനമുണ്ടായത് കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് എന്ന് AFA marketing വിഭാഗം മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സൺ പറഞ്ഞു. 130 കോടി രൂപ AFA കേരളത്തിലെ സ്പോൺസറിൽ നിന്ന് വാങ്ങിയെന്നും എന്നിട്ടും കേരളം സന്ദർശിക്കുന്നതിൽ നിന്ന് പിന്മാറി അർജന്റീന ടീം കരാർ ലംഘനം നടത്തിയല്ലോ എന്നുമുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അങ്ങനെയല്ല, അതൊരിക്കലും ശരിയല്ല എന്നാണ് ലിയാൻഡ്രോ പീറ്റേഴ്സൺ പ്രതികരിച്ചത്. കരാർ ലംഘനം നടത്തിയത് കേരള സർക്കാരാണ് എന്നും പീറ്റേഴ്സൺ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചുവെങ്കിലും പീറ്റേഴ്സൺ മറുപടി നൽകിയില്ല എന്നും മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. നേരത്തെ കരാർ ലംഘനം നടത്തിയത് AFA ആണെന്നും ടീമിനെ കേരളത്തിലെത്തിക്കാനായി AFA ആവശ്യപ്പെട്ട 130 കോടി രൂപ ജൂൺ 6-ന് തന്നെ കൈമാറിയെന്നും കേരളത്തിലെ സ്പോൺസർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അർജന്റീന ടീമോ സൂപ്പർ താരം ലയണൽ മെസ്സിയോ ഇന്ത്യയിൽ എവിടെ കളിക്കണമെങ്കിലും ഇനി തങ്ങളുടെ അനുമതിയോടെ മാത്രമേ കഴിയൂവെന്നും കരാർ ഉണ്ടാക്കിയത് തങ്ങളുമായാണ് എന്നും സ്പോൺസർ പറഞ്ഞിരുന്നു. മെസ്സിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കരാർ ലംഘനം നടത്തിയത് കേരള സർക്കാരാണ് എന്ന് AFA വ്യക്തമാക്കിയതോടെ ഇത് സംബന്ധിച്ച് മറുപടി ഇനി പറയേണ്ടത് കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ്.